ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് സീതാഫലിൻ്റെ ഒരു വീഡിയോ ആട്ടോ. ഇത് ഒരെണ്ണം നമുക്ക് ഫ്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പം ഞാൻ മരത്തിൽ നിന്ന് പറിച്ച് കാണിക്കുന്നില്ല, കാരണം നമ്മൾ കുറച്ച് ഫ്രൂട്ട് ആകുന്നതിന് അത് പറിച്ച് വെച്ചിട്ട് പഴുപ്പിച്ചിട്ടാട്ടോ കഴിക്കുന്നത്. അല്ലെങ്കിൽ അത് ആ, കുറച്ച് ഫ്രൂട്ട് ചെയ്ത് പിന്നെ നെക്സ്റ്റ് ഡേ അത് നന്നായിട്ട് ആ, പഴുക്കും. അപ്പോൾ അത് വീണു പോകും, അല്ലെങ്കിൽ കിളിയൊക്കെ കഴിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആട്ടോ ഇന്ന് ചെയ്യുന്നത്. കഴിക്കും കേട്ടോ. നല്ല മധുരമുണ്ട്. മഴയാണെങ്കിലും ആ വെള്ളത്തിൻ്റെ ചൊവ അങ്ങനെയൊന്നുമില്ല. സാധാരണ മഴക്കാലത്ത് നമുക്ക് ഫ്രൂട്ട്സിനൊരു വെള്ള ചൊവ ഉണ്ടാവുമല്ലോ, മധുരം കുറവൊക്കെ ആയിരിക്കുമല്ലോ. ഇത് ആ പ്രശ്നമൊന്നുമില്ല, നല്ല മധുരമുണ്ട്. ആ നമ്മൾ സീതാഫലിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്. നമ്മളതിൻ്റെ ഗുണങ്ങളും നമ്മൾ നടുന്ന രീതിയൊക്കെ വേറൊരു യൂട്യൂബ് വീഡിയോ പോലെ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ സ്ഥലം കുറവുള്ളതൊക്കെ നമ്മളിവിടെ നട്ടേക്കാൻ നമുക്ക് ഇത്ര സ്ഥലമുള്ളൂ. ആ സ്ഥലത്താണ് നമ്മൾ നട്ടേക്കുന്നത്. ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ റംബൂട്ടാനും ഉണ്ട്, വീട്ടിൽ തന്നെ നമുക്ക് റംബൂട്ടാനും ഉണ്ട്, ഒരു സീതാഫലും ഉണ്ട്. അപ്പോൾ അത് രണ്ടും റംബൂട്ടാനാണേലും അത്യാവശ്യം ഫ്രൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണേലും നമുക്ക് എല്ലാ സീസണിലും നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ സ്ഥലം കുറവുള്ളവർക്ക് നട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാട്ടോ ഇത്. ഇതിപ്പം നമ്മൾ പ്രൂൺ ചെയ്തിട്ടില്ല. ഇതിപ്പം നമുക്ക് ആ, ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൂൺ ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്, അതുകൊണ്ട് അത് പ്രൂൺ ചെയ്യാൻ പറ്റില്ല. എല്ലാ സമയത്തും ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ ഈ ഫ്രൂട്ടിങ് ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കിത് കട്ട് ചെയ്ത് വിടണം. അങ്ങനെ ഇത് ഇത്രയും പൊക്കത്തിൽ എത്തത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.